ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ പലഹാരം ചപ്പാത്തി മുട്ടക്കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ആദ്യം എന്താ ചെയ്യാണ്? ചായ വെച്ചിട്ടല്ലേ തുടങ്ങുക. അപ്പോൾ നമുക്ക് ഐശ്വര്യമായിട്ട് ചായ വയ്ക്കാം. അപ്പോൾ വെള്ളമൊക്കെ കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, വെച്ചു. അപ്പോൾ ചപ്പാത്തിക്കുള്ള പൊടി കുഴയ്ക്കാനുള്ള ചൂടുവെള്ളം കൂടി ഒന്ന് എടുക്കണം. അപ്പോൾ അത് പൊടിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളമാവട്ടെ. അപ്പോൾ ചായക്ക് എടുക്കണതിന് മുന്നേ ചപ്പാത്തിക്ക് ആദ്യം എടുക്കാം, പിന്നെ ചായ ഉണ്ടാക്കാം. അപ്പോൾ വെള്ളം ചൂടാവട്ടെ, അല്ലെങ്കിൽ തിളക്കട്ടെ. അപ്പോൾ ഞാനൊരു പാട്ട് പാടാം. ഏതായാലും ആ വെള്ളം ചൂടാവണ്ടേ, അല്ലെങ്കിൽ തിളക്കണ്ടേ, അത്ര സമയം ഇവിടെ നിൽക്കില്ലേ. അപ്പോൾ ഞാനൊരു പാട്ട് പാടാം. വാത്സല്യം എന്നുള്ള സിനിമയിലെ ഒരു പാട്ടായിക്കോട്ടെ. ആരീരം രാരീരം രാരാരോ ആരീരാരീരാരോ, താമരക്കണ്ണനുറങ്ങേണം കണ്ണും പൂട്ടിയുറങ്ങേണം, താമരക്കണ്ണനുറങ്ങേണം കണ്ണും പൂട്ടിയുറങ്ങേണം, അച്ഛനെപ്പോലെ വളരേണം അമ്മയ്ക്കു തണലായി മാറേണം, അമ്പിളി മാമൻ്റെ കൊമ്പില്ല കൊമ്പനെ കയ്യിലെടുക്കേണം, താമരക്കണ്ണനുറങ്ങേണം കണ്ണും പൂട്ടിയുറങ്ങേണം. അങ്ങനെ പാട്ടെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ കേട്ടോ. ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ സഹിച്ചല്ലേ പറ്റൂ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ. ഇതൊക്കെ എന്താ അറിയോ, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നുള്ളതിൻ്റെ ഒരു ഭാഗമായി മാത്രം കണ്ടാൽ മതി കേട്ടോ. പണ്ട് പഠിക്കണ കാലത്ത് വീട്ടിൽ ഭട്ടതിരിപ്പാടിൻ്റെ ഒരു പാഠഭാഗം ഉണ്ടായിരുന്നു, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന്. അപ്പോൾ അതന്ന് പഠിച്ചത് ഇന്നിപ്പോൾ എനിക്ക് ഓർമ്മ വരികയാണ്. ഇപ്പോൾ അടുക്കളയിൽ നിന്ന് ഞാൻ അരങ്ങത്തേക്കാണ്. ഇപ്പോൾ യൂട്യൂബ് കൊണ്ട് കുറേ കാര്യങ്ങൾ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം വെറും അടുക്കളയിൽ മാത്രം ഒതുങ്ങി പോവുമായിരുന്നു, ഇപ്പോഴും അടുക്കളയിൽ തന്നെയാണ്. പക്ഷെ എന്നാലും നമുക്ക് എന്തെല്ലാം ചെയ്യാൻ ആഗ്രഹമുണ്ടോ അതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഒരു പാട്ട് പാടണം, നമ്മളെവിടെ പോയി പാടും, ആരുടെ മുന്നിൽ പാടും? കുറച്ച് പേരെങ്കിലും കാണുന്നുണ്ട്, അതൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതൊക്കെ ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. പിന്നെ കുറേ യൂട്യൂബിൽ വന്നതുകൊണ്ട് എന്താണ്, കുറച്ചായിട്ടുള്ളെങ്കിലും കൂടിയിട്ട് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. വീഡിയോ ഇട്ട് കാണാൻ ഞാൻ എന്തേ വൈകി എന്ന് ചോദിക്കണതും, എന്നെ എന്തുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞെന്ന് ചോദിക്കണതും, എന്ത് പറ്റിയെന്ന് ചോദിക്കണതും, അങ്ങനെയൊക്കെ കുറേ പേരുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊരു സന്തോഷം. പിന്നെ യൂട്യൂബിൽ തന്നെ ഉള്ള കുറേ ആൾക്കാർ, എന്നെ പോലുള്ള വീട്ടമ്മമാരായിട്ടുള്ളവരും അങ്ങനെ കുറേ പേര് യൂട്യൂബ് ചെയ്യുന്ന ആൾക്കാർ, അവരൊക്കെ ഫ്രണ്ട്സായിട്ട് വന്നു. അപ്പോൾ അതൊക്കെ വളരെ സന്തോഷം തോന്നുന്ന കാര്യങ്ങളാണ്.
നമ്മുടെ ജീവിതത്തിലും എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ വേണ്ടേ? അത്തരമൊരു സന്തോഷം ഇതിൽ ഞാൻ സെൽഫായിട്ട് എനിക്ക് സന്തോഷം ഒരു തോന്നുന്നുണ്ട്. വരുമാനം ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് സംഭവിക്കുന്ന കാര്യങ്ങൾ. പെട്ട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് പിന്നെ വ്യൂസ് ഉണ്ടായി അങ്ങനെയൊക്കെ നമ്മൾ എത്തിപ്പെടുകയാണെങ്കിൽ സന്തോഷം, എത്തിപ്പെടും എന്നുള്ള പ്രതീക്ഷ. അല്ല, അതൊരു പ്രതീക്ഷയല്ലേ, സംഭവിക്കുമായിരിക്കും എന്നൊരു പ്രതീക്ഷ. ഹാർഡ് വർക്ക് ചെയ്യാം, ബെനിഫിറ്റ് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ. അപ്പോൾ നിങ്ങളൊക്കെ എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. എനിക്കൊരു സന്തോഷമാണ്. ആ സന്തോഷത്തിൽ നിങ്ങളും കൂടെ വേണം എന്നൊരാഗ്രഹം. അപ്പോൾ എല്ലാവരും ചാനൽ കാണണേ. അപ്പം ഞാൻ എൻ്റെ പാചകത്തിലേക്ക് നോക്കട്ടെ. രാവിലെ അധിക സമയം പാചകം അടിച്ചിരിക്കാൻ പറ്റില്ലല്ലോ, നമ്മുടെ അടുക്കള പണികളൊക്കെ ഇടയ്ക്കിടയ്ക്കില്ലേ. അപ്പോൾ ഏതായാലും ചായയും പലഹാരവും ഉണ്ടാക്കട്ടെ. വെള്ളം ഇവിടെ തിളച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ ചപ്പാത്തി മാവൊക്കെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ട് മുട്ടക്കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അത് തൊട്ടൊക്കെ കാണിക്കാം. ഏതായാലും മാവൊക്കെ ഒന്ന് കുഴച്ച് റെഡിയാക്കി വെക്കട്ടെ. അപ്പോൾ പാട്ടൊക്കെ പാടി 5 മിനിറ്റ് ഇവിടെ അതൊക്കെ പൊടി ചെയ്യേണ്ട സമയത്താണ്, പൊടി കുഴക്കേണ്ട സമയത്താണ് ഇപ്പോൾ പാട്ട് പാടാൻ പോയത്. അപ്പോൾ വേഗം നോക്കട്ടെ. ഇനി ചപ്പാത്തി കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് കാണിക്കാം. മാവൊക്കെ കുഴച്ച് റെഡിയാക്കട്ടെ കേട്ടോ. വെള്ളം ചൂടായിട്ട് തിളച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ വല്ലാതെ ആറാൻ പറ്റില്ല, കുറച്ച് ചൂടിൽ തന്നെ വേണം. അപ്പോഴാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കട്ടെ. ചപ്പാത്തിയൊക്കെ ഞാൻ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കാണിച്ചതാണ്. അപ്പോൾ ഞാൻ അതൊന്ന് ചെയ്യട്ടെ. പൊടിയൊക്കെ കുഴച്ച് കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് മാവൊന്ന് സോഫ്റ്റ് ആകാൻ വെക്കട്ടെ. ഒക്കെ യോജിപ്പിച്ച് വെക്കട്ടെ. ചൂടുണ്ട്, അല്ല ആവി വറക്കുണ്ട്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക, കുറച്ച് നെയ്യും ചേർക്കണം. ഒന്ന് ചൂടാറട്ടെ, എന്നിട്ട് വേണം കുഴച്ചെടുക്കാൻ. അപ്പോഴേക്ക് ഞാൻ മുട്ടക്കറിക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെക്കാം. അപ്പോഴേക്ക് ചപ്പാത്തി മുട്ടക്കറി ആയതിന് ശേഷം ചപ്പാത്തി ഒന്നും കൂടെ കുഴച്ച് സോഫ്റ്റ് ആക്കിയിട്ട് പരത്താൻ നോക്കാം. അപ്പോൾ അതിനുള്ള സംഭവങ്ങളൊക്കെ ചെയ്യട്ടെ. ഉള്ളി വേണം, പച്ചമുളക്, തക്കാളി, ഇഞ്ചി ഒക്കെ വേണം. ചപ്പാത്തി മാവ് മാറ്റി വെക്കാം, എന്നിട്ട് മുട്ടക്കറി ഉണ്ടാക്കാൻ നോക്കാം. ചായയും പലഹാരവും ആയിക്കഴിഞ്ഞ് എന്നിട്ട് വേണം ചോറ്. അടുപ്പിലാണ് കേട്ടോ ചോറ് വെക്കണത്. വിറകൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ വേനൽക്കാലം അല്ലേ, അപ്പോൾ അടുപ്പിൽ തന്നെ വയ്ക്കാം. മഴ പെയ്യാഞ്ഞിട്ടേ ചൂടെടുത്തിട്ടൊരു വകയായിട്ടുണ്ട്. രാവിലെയൊക്കെ ചപ്പാത്തിയൊക്കെ കഴിച്ചാൽ തന്നെ ഈ ചൂട് കാലത്ത്. ഇന്നലെ സംഭവം സത്യപ്പോൾ ഉണ്ണേട്ടൻ കുറച്ച് ദിവസമായിട്ട് എന്നോട് പറഞ്ഞതാണ്, ഇനി ചൂട് കഴിയണ വരെ ലൈറ്റായിട്ടുള്ള ദോശ പോലെ അത്ര അങ്ങനത്തെ സംഭവങ്ങൾ മാത്രം ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞതാണ്. കഴിക്കാനും വയറിനൊക്കെ നല്ലത് അത്തരം പലഹാരങ്ങളാണ്. അപ്പോൾ ഞാൻ അരി വെള്ളത്തിലിടാൻ മറന്നു. ദോശയ്ക്ക് മുന്നേ അരി വെള്ളത്തിലിട്ട് ഉഴുന്നും ഉലുവയൊക്കെ വെള്ളത്തിലിട്ട് അരച്ച് വെച്ചെങ്കിലല്ലേ നല്ല ദോശ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം നല്ലത് വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് ചപ്പാത്തി. ഇനി രാവിലെ ചപ്പാത്തി കൊടുക്കുമ്പോൾ ആൾക്ക് ഇഷ്ടാവുമോ ഒന്നും അറിയില്ല. ചപ്പാത്തി പൊതുവെ ഇഷ്ടമാണ്, പക്ഷേ എന്താണെന്നറിയില്ല, രാവിലെ ഇപ്പോഴത്തെ ഈ ചൂടിൻ്റെ അവസ്ഥയ്ക്ക് വെള്ളം കുടിക്കും, ദാഹാവും എന്നൊക്കെ പറയും. ഏതായാലും ഇന്നത്തേക്ക് ക്ഷമിക്കാൻ പറയാം, കഴിച്ചോളാനും പറയാം അല്ലേ. അപ്പോൾ ഏതായാലും മുട്ടക്കറി ഉണ്ടാക്കാൻ നോക്കട്ടെ. അപ്പോൾ മുട്ടക്കറിക്കുള്ള ചട്ടി കൊടുന്നിട്ടുണ്ട്, ഉണ്ടാക്കാൻ നോക്കട്ടെ കേട്ടോ. ഇനി ഇതൊക്കെ വഴറ്റിയൊക്കെ റെഡിയാക്കിയിട്ട് കാണിക്കാം. അപ്പോൾ മുട്ടക്കറി ഒക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തി കുറച്ച് ചുട്ട് വെച്ചു. ഇനി ഇതൊക്കെ കൊടുത്തിട്ട് ബാക്കിയൊരു 5-6 കൂടെ ചൂടാനുണ്ട്, അത് അതിന് ശേഷം ചൂടാം. അപ്പോൾ കൊടുക്കട്ടെ ചായ. അറിയാം, ഇപ്പം രാവിലെ ചായ കുടിക്കേണ്ട ആവശ്യം തോന്നുന്നില്ല. കാരണം കുളിയൊക്കെ കഴിഞ്ഞ് വന്നാൽ 1-2 ഗ്ലാസ് വെള്ളം എന്തായാലും കുടിക്കും, നല്ല ദാഹമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ രാവിലെ ചായ വെറും ചായ വേണമെന്നുള്ളൊരു ആഗ്രഹമൊന്നുമില്ല, അധികം വെള്ളമാണ് അധികം കുടിക്കുന്നത്. അപ്പോൾ ചപ്പാത്തിയാണ് കേട്ടോ ഇന്നത്തെ രാവിലത്തെ പലഹാരം. അപ്പോൾ മുട്ടക്കറി തയ്യാറായിട്ടുണ്ട്. ചായ ഇനി ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം അല്ലേ. ഞാൻ ചായ കഴിച്ചിട്ടില്ല, വെറും ചായ കേട്ടോ. മറ്റേ ഞാൻ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാലും പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിക്കാറുണ്ട്. ഇന്നിപ്പോൾ കുടിച്ചിട്ടില്ല, ഇന്ന് വെള്ളം കുടിച്ചു. ഞാൻ കുളിച്ച് കഴിഞ്ഞ് വന്ന് അടുക്കളയ്ക്ക് വന്ന വഴി വെള്ളം കുടിച്ചിട്ടാണ് നിങ്ങളടുത്ത് സംസാരിക്കാൻ വന്നത്. കഴുത്തിലൊക്കെ ചൂട് കുരു പൊന്തിയിട്ടേ ഇതൊക്കെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഒരു പരുവായിട്ടുണ്ട്. നീറൽ വേർപ്പും കൂടി നിൽക്കുമ്പോഴേക്ക് പിന്നെ നീറിയിട്ട് വയ്യ, അത്രയ്ക്കുണ്ട് ഇവിടെയൊക്കെ. എന്തെല്ലാം തേച്ചിട്ടും കാര്യമൊന്നുമില്ല. അറിയണ റെമഡിയൊക്കെ പരീക്ഷിക്കുന്നുണ്ട്. ചിലർ പറയും തലേ ദിവസത്തെ കഞ്ഞിവെള്ളം തണുപ്പിച്ച് വെക്കണതല്ലേ, അപ്പോൾ അത് തേച്ചാൽ രാവിലെ അത് തേച്ചാൽ മതി എന്ന് പറയും. അത് തേക്കിച്ചു, അതൊക്കെയും പരീക്ഷിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും നിറയെ ചുടുകുരു. അപ്പോൾ നമുക്ക് കുറച്ച് പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ചെത്തിയിട്ട് കഴിക്കാം. അപ്പോൾ സമയം കുറച്ച് ആയില്ലേ, ഒരു 11 മണി ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ മാങ്ങ ഒന്ന് കഴിക്കാം. ഫ്രൂട്ട്സ് കൂടുതൽ കഴിക്കണം എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മാങ്ങ കഴിക്കാം. പിന്നെ മുന്തിരിയുണ്ട്, തണ്ണിമത്തൻ, ഞങ്ങളുടെ നാട്ടിലെ ഭാഷ വത്തക്കാന്നൊക്കെ പറയും കേട്ടോ, തണ്ണിമത്തനുണ്ട്. അപ്പോൾ അതൊക്കെ ചെത്തിയിട്ട് കഴിക്കാം. അപ്പോൾ ഞാൻ ഈ മാങ്ങ ആദ്യം ചെത്തിയിട്ട് കൊണ്ടുവന്ന് വെക്കട്ടെ. അപ്പോൾ പഴുത്ത മാങ്ങ ചെത്തി വെച്ചതാണ്.
അപ്പോൾ വെയിൽ കൊണ്ട് കണ്ടില്ലേ, ഇതൊന്നും നനയ്ക്കാറില്ല കേട്ടോ. വെള്ളം കുടിക്കാനുള്ള വെള്ളമല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ പൈപ്പ് വഴി അവിടെ തോട്ടത്തു നിന്നൊക്കെ അടിക്കണ വെള്ളം, ഇതൊന്നും ഇവിടെ ഒന്നും നനയ്ക്കാറില്ല. അത്യാവശ്യമുള്ള സംഭവങ്ങളൊക്കെ നനച്ച് കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വാഴയും ബാക്കി സംഭവങ്ങളൊക്കെ ക്ഷീണിച്ചിരിക്കുകയാണ്. ആ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ള കുറച്ച് തെങ്ങും തയ്യും പിന്നെ 1-2 അടയ്ക്കാപ്പഴമുണ്ട്, പിന്നെ സപ്പോർട്ടുണ്ട്, അങ്ങനെ 2, 3, 4 കഴിക്കണ മാവ് തൈയുണ്ട്. അതൊക്കെ നനച്ച് കൊടുക്കാറുള്ളൂ. അല്ലാത്ത ഒരു സംഭവം ഇപ്പം നനയ്ക്കാറില്ല, വെള്ളത്തിൻ്റെ കുറവുകൊണ്ട്. മനുഷ്യന് കുടിക്കാൻ വെള്ളം ഉണ്ടായിട്ടല്ലേ ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ വീണ്ടും അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞു. അടിച്ചു വാരി തുടച്ചു. അത് മെയിനൊരു പണിയാണ്, രാവിലെ അത് ചെയ്യണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അലക്കണ പണിയും കഴിഞ്ഞിട്ടോ. അത് കഴിഞ്ഞു. ഇനി കറി വെക്കട്ടെ. കറി എന്താണെന്ന് ചോദിച്ചാൽ ഒരു വെണ്ടയ്ക്കപ്പുളി വെക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു കറിയാണ്, ഒരു പുളിങ്കറി, വെണ്ടയ്ക്ക കൊണ്ടാണെന്ന് മാത്രം. അപ്പോൾ അതുണ്ടാക്കാം. ഒക്കെ സിമ്പിൾ കറികളാണ് കേട്ടോ. ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷേ സിമ്പിളാണ്, ഉണ്ടാക്കാൻ എളുപ്പമാണ്. നമ്മൾ സാമ്പാറിൻ്റെയൊക്കെ ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ് ഉണ്ടാക്കണത്. അതിൽ ഉലുവ കായം ഇടുന്നില്ല, ഉലുവയും കടുകും കറിവേപ്പിലയാണ് നമ്മൾ വറവ് ചേർക്കണത്. ഉലുവപ്പൊടി കുറച്ചിട്ട് കൊടുക്കും. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു വ്യത്യാസം. അപ്പോൾ ആ ഉലുവ അങ്ങനത്തെ ഒരു ടേസ്റ്റാണ്. പുളിയും ഉലുവയും കൂടി ചേരുമ്പോഴുള്ളൊരു ടേസ്റ്റാണ് ഈ കറിക്ക്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇടാം. ഉള്ളിടും, വെണ്ടയ്ക്കിടും, തക്കാളി ഇടും. ഇത്ര കഷ്ണം ഞാനിതിനെടുക്കാറുള്ളൂ. അപ്പോൾ വെണ്ടയ്ക്ക, സവോള, തക്കാളിയും കൂടി എടുത്ത് കൊണ്ടിട്ടെ. അതൊക്കെ മുറിച്ച് കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്ത് ഇതൊന്ന് വഴറ്റണം കേട്ടോ വെണ്ടയ്ക്ക. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പെട്ടെന്ന് ഉടഞ്ഞ് കലങ്ങിയൊക്കെ പോകും. അല്ലെങ്കിൽ കൊഴുപ്പും കൂടുതലായിരിക്കും. വഴറ്റി അത്ര കൊഴുപ്പുണ്ടാവില്ല. അപ്പോൾ നമുക്കിത് വഴറ്റിയിട്ട് വേണം വയ്ക്കാൻ. അപ്പോൾ ഞാൻ ആദ്യം വെണ്ടയ്ക്ക മുറിച്ച് വഴറ്റട്ടെ. നിലക്കടല ഉണ്ട്. അപ്പോൾ അത് വറുത്ത് ഒരു ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേർക്ക് കുറേശ്ശെ കുറേശ്ശെ കഴിക്കാമല്ലോ. അപ്പോൾ ഇതും കൂടെ ഒന്ന് വറുത്ത് റെഡിയാക്കട്ടെ. ആദ്യം കഴുകിയിട്ട് ഉപ്പൊക്കെ പുരട്ടി ഒരു 2 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ തന്നെ വറുത്തെടുക്കുക. ചിലർ മണലിലൊക്കെ ചേർത്തിട്ടൊക്കെയാണ് വറുക്കുക. അങ്ങനെ വറുക്കണമെന്നൊന്നുമില്ല. സാധാരണ നമ്മൾ ചീനച്ചട്ടി ഉപയോഗിച്ച് അതിലിട്ട് വറുത്താലും അതുപോലെ തന്നെ ടേസ്റ്റാണ്. സാവകാശം ചെറിയ തീയിലിട്ട് വറുത്ത് മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കണം, അപ്പോഴാണ് ടേസ്റ്റ്. അപ്പോൾ ഞാൻ ഇതും കൂടെ ചെയ്യട്ടെ. ഇത് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്ന് വെക്കുന്ന സാധനമാണ് അണ്ടിപ്പരിപ്പും നിലക്കടലയും. അപ്പോൾ നിലക്കടല കഴുകി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. നല്ല ഇതിൽ പിടിക്കട്ടെ. ഒരു 5 മിനിറ്റ് വെക്കാം കേട്ടോ. അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നിലക്കടല വറുക്കാനുള്ള ചട്ടി വെച്ച് കൊടുക്കാം.
ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി, ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് വറുത്തെടുക്കട്ടെ, എന്നിട്ട് കാണിക്കാം. അപ്പോൾ കടല ഏകദേശം മൂപ്പായി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. പൊട്ടി വരൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കടല പാകത്തിന് മൂപ്പായിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം. വെണ്ടയ്ക്ക കൊണ്ടൊരു പുളിങ്കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാബേജും ക്യാരറ്റും കൊണ്ടുള്ള ഉപ്പേരിയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എൻ്റെ അടുക്കള ജോലികളൊക്കെ തീർന്നു. ഇനി ചെറുതായിട്ട് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഈ കൗണ്ടർ ടോപ്പും ഒന്ന് രണ്ട് പാത്രങ്ങളും കഴുകി വെക്കാണ്ട്, അത്ര ജോലികളേ ഉള്ളൂ. ബാക്കിയൊക്കെ തീർന്നു. കടല പാത്രത്തിലാക്കി വെച്ചു. കറി തോരനൊക്കെ ആയി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.